മനനം ചെയ്യാനായിട്ട് കിട്ടിയിരിക്കുന്ന തിരുവചനങ്ങൾ വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഒമ്പതാം അധ്യായം ഒന്ന് മുതൽ എട്ട് വരെയുള്ള തിരുവചനങ്ങളാണ്. തളർവാദ രോഗിയെ സുഖപ്പെടുത്തുന്നു. യേശുനാഥനെതിരെ കുറ്റം വിധിച്ച് നശിപ്പിക്കാൻ കാത്തിരിക്കുന്ന നിയമജ്ഞരുടെയും പരിസര പരിസയരുടെയും കേന്ദ്രങ്ങളിലെ ബെത്സദാ കുളം അതൊരു അത്ഭുത കുളം തന്നെയാണ്. മുപ്പത്തെട്ട് വർഷമായി ഒരു തളർവാദ രോഗി ഈ കുളത്തിനരികെ തൻ്റെ സൗഖ്യം എപ്പോഴുണ്ടാകും എന്ന് വളരെ പ്രാർത്ഥനയോടും ആഗ്രഹത്തോടും കൂടി ഈ കുളത്തിനരികിൽ കാത്തിരിക്കുകയാണ്. പരസഹായമില്ലാതെ ആളനക്കം എപ്പോഴാണില്ലാതെ വരുന്നത് അന്ന് ആ കുളത്തിലേക്ക് ഇറങ്ങാനും അടുത്ത അവസരം തനിക്ക് കിട്ടും എന്നുള്ള ആ വളരെ ശുഭാപ്തി വിശ്വാസത്തോടുകൂടി വളരെ പ്രതീക്ഷയോടുകൂടി മുപ്പത്തെട്ട് വർഷമായി തളർവാദ രോഗി ബെത്സദാ കുളത്തിന്റെ കരയിൽ കാത്തിരിക്കുകയാണ്. ആ സമയത്താണ് യേശുനാഥൻ ആ കുളത്തിൽ കട കരയിലേക്ക് വരുന്നതും ഈ തളർവാദ രോഗിയെ കാണുന്നതും കരുണയോടെ അവനെ നോക്കുന്നതും നിന്റെ കിടക്കയുമെടുത്ത് നീ നടക്കുക എന്ന് പറയുകയും തൽക്ഷണം അത് സുഖം പ്രാപിക്കുകയും ചെയ്യുന്ന ഒരു തിരുവചനമാണ് നമ്മൾ കാണുന്നത്. അത് മനനം ചെയ്യുമ്പോൾ നമുക്കറിയാം, ഒരു വിശ്വാസം, ആ വിശ്വാസത്തിലൂടെ മാത്രമാണ് ഈ തളർവാദ രോഗിക്ക് സുഖം പ്രാപിക്കാൻ സാധിച്ചത്. നോയമ്പ് കാലത്തിലേക്ക് കടന്നു വരുമ്പോൾ അടക്കത്തിന്റെ വഴികളും ശൈലികളും നാം പഠിക്കുന്നതും സ്വന്തമാകുന്നതുമായ ഒരു കാലമാണ് നോയമ്പ് കാലം. മാംസാഹാരം ഒഴിവാക്കുന്നതും പ്രായശ്ചിത്ത പ്രവൃത്തികളിൽ അനുഷ്ഠിക്കുന്നതും നമ്മിൽ ഉണ്ടാകേണ്ട ഈ അടക്കത്തിന്റെ സംസ്കാരത്തിലേക്കുള്ള വഴികൾ തന്നെയാണ് നോയമ്പുകാലം. ദൈവത്തോടൊപ്പമായിരിക്കുവാനും ദൈവം നമ്മിൽ നിശ്ചയിച്ച മാനുഷികതയുടെയും സഹോദരത്തിന്റെയും ഒക്കെ മൂല്യതകളിലേക്ക് കൂടുതൽ ഉത്തമ ബോധ്യത്തോടുകൂടി പ്രാർത്ഥിക്കുവാൻ കൂടുതൽ സമയം പ്രാർത്ഥനയിലും പരിത്യാഗത്തിലും ഉപവിപ്രവർത്തനങ്ങളിലും മുഴുകാൻ ക്രൈസ്തവ ചൈതന്യം നമ്മിൽ ഊതിക്കാച്ചിയെടുത്തിട്ടുള്ള ഒരു അനുഗ്രഹീതമായ സമയമാണ് ഈ നോയമ്പുകാലം. ചാരൻ പൂശാൻ പുരോഹിതന്റെ മുമ്പിൽ ശിരസ് നമിച്ചു നിൽക്കുമ്പോൾ ദൈവത്തെ അംഗീകരിക്കുക, സൃഷ്ടാവായ ദൈവത്തെ അംഗീകരിക്കുക എന്നതാണ് നമുക്ക് ഏറ്റവും വലിയൊരു ലക്ഷ്യം. അതാണ് അന്നത്തെ കിട്ടുന്ന നമ്മുടെ പ്രതീകം. ഒരു ഏറ്റുപറച്ചിൽ.
എളിമയുടെ ഏറ്റുപറച്ചിൽ. ദൈവത്തെ മറന്ന് നമ്മെ തന്നെ വലിയവരായി കണ്ടിട്ടുണ്ടെങ്കിൽ, നന്മ അങ്ങനെ നമ്മൾ നീതി വിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ, വിഭൂതി എന്നത് ഒരു വിനയത്തിന്റെ മാതൃകയാണ്. എളിമയോടെ ജീവിക്കുവാൻ ഈ വലിയ നൊയമ്പിന്റെ ദിനങ്ങൾ നമ്മെ സഹായിക്കട്ടെ. ഈ ലോകത്ത് നാം ഒറ്റയ്ക്കല്ല. പ്രതീക്ഷയുടെയും ഉത്തരവാദിത്വത്തിന്റെയും ചിന്ത കൂടുതൽ നമ്മളിലേക്ക് വളരട്ടെ. നമ്മുടെ സഹോദരങ്ങളെക്കുറിച്ച് നമുക്ക് കരുതലുള്ളവരാകണം. അഹംഭാവത്തിന്റെ ഭാരമിറക്കി ഉപവസിക്കാം. പരീക്ഷണങ്ങളുടെയും മരുഭൂമിയിൽ ക്രിസ്തുവിനോടൊപ്പം ക്രിസ്തുവിനെ പോലെ ദൈവത്തിൽ ആശ്രയം വെച്ച് ജീവിതം സമർപ്പിച്ച് പ്രാർത്ഥിക്കുവാനും നമുക്കാവട്ടെ. ഈ നോയമ്പുകാലം നമ്മുടെ എല്ലാ അമ്മമാരിലും വിനയത്തിന്റെ മാതൃകയിലൂടെ കടന്നു പോകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും നമസ്കാരം.